നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കുടുംബം കുളം തോണ്ടരുത്. ചീഫ് വിപ്പ് പി സി ജോർജിന് മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. സർക്കാർ ചീഫ് വിപ്പ് ഗവൺമെന്റിന്റെ നയങ്ങളെ എതിർക്കുന്നത് ശരിയല്ലെന്ന് ഉമ്മൻചാണ്ടി. സർക്കാർ നിലപാടിനെതിരെ വിവാദ പ്രസ്താവനകളുമായി ജോർജ് മാധ്യമങ്ങളെ കാണുന്നതിൽ മുഖ്യൻ അതൃപ്തി. ചന്ദ്രബോസ് വധക്കേസിൽ ജോർജിന്റെ നിലപാട് സർക്കാരിന് അവമതിപ്പുണ്ടാക്കി. വിവാദ വ്യവസായി നിസാമിനെ രക്ഷിക്കാൻ ഡി ജി പി ഇടപെട്ടുവെന്ന് ജോർജിന്റെ ആരോപണം. തെളിവായി മുൻ ഡി ജി പി കൃഷ്ണമൂർത്തിയും ജേക്കബ് ജോബുമായുള്ള ശബ്ദരേഖ മാധ്യമങ്ങൾക്കും. ജോർജിനെ തള്ളി ആഭ്യന്തരമന്ത്രിയും ഡി ജി പിയും. വിപ്പിനെതിരെ നിയമ നടപടിയുമായി D G P K S Balasubrahmanyam. C ഡിയിൽ അന്വേഷണം ഇന്റലിജൻസ് മേധാവി എ ഹേമചന്ദ്രന്. കരിപുരണ്ട കയ്യിൽ സി ബി ഐ കുരുക്ക്. അഴിമതിയുടെ കരിമഷിയിൽ മൻമോഹൻ. കൽക്കരിപ്പാടം കേസിൽ മുൻ പ്രധാനമന്ത്രിയെ സി ബി ഐ പ്രതി ചേർത്തു. വകുപ്പ് സെക്രട്ടറി പി സി പരേഖും ആദിത്യ ബിർള ഗ്രൂപ്പ് ചെയർമാൻ കുമാരമംഗലം ബിർളയും കൂട്ടുപ്രതികൾ. മൻമോഹനും പരേഖും അടുത്ത മാസം എട്ടിന് നേരിട്ട് ഹാജരാകണമെന്ന് സി ബി ഐ കോടതി. ഇരുവർക്കുമെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. അഴിമതി നടക്കുമ്പോൾ മൻമോഹൻ കൽക്കരി വകുപ്പ് മന്ത്രി. മൻമോഹൻ പ്രതിചേർക്കപ്പെട്ടത് രണ്ടായിരത്തിയഞ്ചിൽ വകുപ്പ് മന്ത്രിയായിരിക്കെ ഹിൻഡാൽകോ ഗ്രൂപ്പിന് കൽക്കരിപ്പാടം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ. അനുമതി നൽകിയത് പരിശോധക സമിതിയുടെ റിപ്പോർട്ട് മറികടന്ന്. കുമാരമംഗലം ബിർളയുമായി മൻമോഹനും വകുപ്പ് സെക്രട്ടറി പരേഖും നടത്തിയ കൂടിക്കാഴ്ചകൾ ദുരൂഹമെന്ന് സി ബി ഐ. തിരഞ്ഞെടുപ്പ് തോൽവികളിൽ തകർന്നടിഞ്ഞ കോൺഗ്രസിനുമേൽ കനത്ത പ്രഹരം. സഭ കാക്കുന്നു സമരസന്നാഹം. ഇളകിമറിയാൻ സഭയിൽ ഒരുക്കം. മാണി ബഡ്ജറ്റ് മറ്റന്നാൾ. നാളെ സ്പീക്കർ തിരഞ്ഞെടുപ്പ്. എൻ ശക്തനെ നേരിടാൻ ഇടതുനിന്ന് ഐഷ പോറ്റി സ്ഥാനാർത്ഥി. സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ നിലപാട് തീരുമാനിക്കാൻ കേരള കോൺഗ്രസ് ബി യോഗമിന്ന്. ഭരണപക്ഷത്ത് ഇടഞ്ഞ കൊമ്പനായി ഗണേശ് കുമാർ. ബാർക്കോഴയിൽ ധനമന്ത്രിക്കെതിരെ മൂർച്ച കൂട്ടാൻ പ്രതിപക്ഷം. മാണിയെ സഭ കാണിക്കാതിരിക്കാൻ സമരസന്നാഹം. മറ്റന്നാൾ സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം. കുരുക്കുമുറുകാൻ മാണിക്കെതിരെ പുതിയ ആരോപണം. നൂറ്റി പതിനാറ് കോടിയുടെ റവന്യൂ റിക്കവറിയിൽ സ്റ്റേ അനുവദിച്ചതിന് കോഴ വാങ്ങിയെന്ന് വി ശിവൻകുട്ടി. പുതിയ ആരോപണങ്ങൾക്ക് തെളിവായി ശബ്ദരേഖ. തിരകളിൽ കുരുങ്ങിയ തീരപ്രതീക്ഷകൾ. വിഴിഞ്ഞത്ത് കപ്പലടുപ്പിക്കാൻ മുഖ്യമന്ത്രി വീണ്ടും ഡൽഹിക്ക്. യാത്രാ കബോട്ടാഷ് നിയമത്തിൽ ഇളവനുവദിക്കുന്നതിൽ പ്രധാനമന്ത്രിയുടെ ഉറപ്പിനായി. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന പ്രീ ബിഡ് യോഗത്തിൽ പങ്കെടുത്തത് അദാനി ഗ്രൂപ്പും ശ്രേ ഇൻഫ്രാസ്ട്രക്ചറും. നിയമപ്രശ്നങ്ങളിൽ വ്യക്തത വരുത്താൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ഉന്നതാധികാര സമിതി. കബോട്ടാഷ് വിഷയത്തിൽ പ്രധാനമന്ത്രിയോട് ശുപാർശ ചെയ്യാമെന്ന് കപ്പൽ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ടെൻഡർ തീയതിക്ക് മുമ്പ് പ്രഖ്യാപനമായില്ലെങ്കിൽ വിഴിഞ്ഞം പാതി വഴിയിൽ തുടരും.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.